ഇന്നലെ ഇവിടുന്ന് എല്ലാരും ടൂറ് പോയിനില്ലേ?
ഏ പോയിനി.
നമ്മക്കും ആ നമ്മക്കും പോവേനല്ലേ?
ആ ആ നമ്മക്കും പോവേനു ഇന്നലെ അങ്ങനെ തന്നെ.
കാശ്മീരാറ്റം പോവേനു നമ്മക്കില്ലേ?
പിന്നെ ഇല്ല, ഇന്നലെ ഇല്ല പവിയാട്ടം പൊലച്ചക്കിണീച്ചരോ ഒരു ചൂട്ടയും കത്തിച്ചിട്ട് ഒരു സാധനം പോന്ന്.
ആ ആ ആ
അപ്പാട് പാഞ്ഞിങ്ങി വന്ന് പിന്നെയും ചെന്ന് നോക്കുമ്പോഴത്തേക്ക് പിന്നെ ചൂട്ടയും കാണുന്നില്ല, ആളെയും കാണുന്നില്ല.
ആ ഓ കാന്താര സിനിമയാറ്റം കണ്ടിട്ട് വന്നതായിരിക്കോ, എനിക്കെന്താ.
എല്ലേ കാന്താര സിനിമയൊന്നും കണ്ടിട്ടൊന്നല്ല, പക്ഷെങ്കില് വേർത്ത് തണ്ണീരായി.
ഏ
ഞാൻ തന്നെ പേടിച്ചു ഓലെ കണ്ടിട്ട്.
അതെയാ?
ആ
എല്ലാ വള ഈ ആഴ്ചത്തെ ഫണ്ടിന്റെ അല്ല കുടുംബശ്രീന്റെ പൈസ ഇനിയാ അടക്കണ്ടേ കമലേ?
എന്റെ അടുത്ത് ഇക്കുറി പൈസ അടവിന്റെ ഇല്ല.
എന്റെ അടുത്ത് പൈസ, എന്റെ അടുത്തും പൈസ ഇല്ല. അനക്ക് അടുത്ത ആഴ്ച അടക്കാം.
എല്ലാരും അടവിന്റെ ഇല്ല എന്നെല്ലാം പറഞ്ഞാൽ എങ്ങനെയാ?
അടുത്ത ആഴ്ച അത് എന്താ ഞങ്ങൾക്ക് ഞാനത് വേണ്ട.
അടുത്ത ആഴ്ച ഫൈൻ അടക്കേണ്ടി വരുവ.
ആ
ഞാൻ
ഇതെന്താടാ ഇനിയും രണ്ടു മൂന്നാള് വരുവാനുണ്ടല്ലോ, സമയമൊന്നും അറിയല്ലോ ഓല് കുടുംബശ്രീന്റെ.
നമ്മള് നേരം പോയിട്ട് പ്രസിഡന്റ് പറയുന്നുണ്ടാവോ.
ഇതെന്താടാ നാലര മുതൽ അഞ്ചു മണി വരെ കുടുംബശ്രീ. ഇതെന്താ ഇങ്ങനെ സമയം നിങ്ങൾക്ക് തിരിയുന്നില്ല?
മാളെ, ഇവിടെ പവി ഇന്നലെ എന്തോ കണ്ട് പേടിച്ചിട്ട് ചൂട്ടയും കൊണ്ടാരോ പോന്നും പറഞ്ഞിട്ട് പേടിച്ചതാ. എന്റെ അക്കഥയും പറഞ്ഞ് വന്നിട്ടാ നേരം പോയി പോയേ.
എല്ലടോ, നിങ്ങൾ എന്ത് കണ്ടു പേടിച്ചെന്നാ പറയുന്ന? ഞാക്കൊന്നും തിരിയുന്നില്ലേ. എന്തെന്നാ എന്തെന്നാ നിങ്ങൾ കണ്ടു പേടിച്ചേ?
അത് ഇന്നലെ പവിയാട്ടം പൊലച്ചക്കിണീച്ചേരോ പിന്നെ അവിടെ കൂടി ചൂട്ടയും കൊണ്ടൊരു സാധനം പോന്നു. പവിയാട്ടൻ ഓടിച്ചെന്ന് നോക്കുമ്പോ ചൂട്ടയും കാണുന്നില്ല, ആളെയും കാണുന്നില്ല.
അതിയാ എന്റെ അമ്മ അതേ പറയുന്നിട്ടേക്ക് അയ്യടെ കൂടെ തന്നെ ഒരു വരവുണ്ട് എന്ന്.
മോളെ, ഇപ്പോഴത്തെ കാലം എങ്ങനെ അത് തോന്നിയതായിരിക്കും.
ഓറ് പേടിച്ച് വിറച്ചിട്ട് വന്നിട്ട് ഓറെ കണ്ടിട്ട് ഞാൻ തന്നെ പേടിച്ചു.
ഞാനിനി പുറത്തൊന്നും ഇനി ഇറങ്ങുവല്ലേ, ഞാനൊരു കുടുക്ക എടുത്താത്തു ഉണ്ടാക്കും.
മോളെ, ഇവിടുത്തെ ചെക്കൻ നേരം വെയിറ്റാ ഇവിടെ കാര്യം വരുവേ. ഇനി ഞാൻ അവനോട് പറയട്ടെ, നേരത്തെ തന്നെ ഇങ്ങ് പോരുവേ.
ഇതെന്താ നിങ്ങളെല്ലാം കഥയും കേട്ടിരിക്കുന്ന? അപ്പൊ ഇതേ ഇന്റെ അടവൊന്നും നടക്കുന്നില്ല.
എന്റെ ഒരു അഞ്ഞൂറ് അടവുണ്ടേ.